ഹലോ ഗൈസ്, വർഷം 1970 US നടക്കുന്ന സംഭവമാണ്. രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള കപ്പിൾസ്, അവരുടെ ഫസ്റ്റ് ഡേറ്റ് ആണെന്ന്. അവനപ്പോൾ അവളോട് പറയാണ്, ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേറ്റ് ആണല്ലോ, നമുക്ക് എന്തെങ്കിലും ക്രേസി ആയിട്ട് ചെയ്താലോ എന്ന്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഞാൻ സാധാരണ പ്രോവോ കാന്യോണിൽ, അതായത് ഒരു മലയിടുക്ക് ആണ്, അവിടെ സാധാരണ നടക്കാൻ പോകാറുണ്ട്, നമുക്കിന്ന് അങ്ങോട്ട് പോയാലോ എന്ന്. അപ്പോൾ അവൾ പറയാണ്, ഓക്കെ പോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ രാത്രി ഏകദേശം നല്ല ഇരുട്ടായിട്ടുള്ള ടൈമിലാണ് ഇവർ അവിടെ പോകുന്നത്. പോയി കുറേ നടന്നു, കുറേ നടന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പേടി, നല്ല ഇരുട്ടായിപ്പോയി. അങ്ങനെ ഇവർ പേടിച്ച് വിറച്ചിട്ട് തിരിച്ച് നടക്കുവാണ്, സ്പീഡിൽ നടക്കുവാണ്. അവർക്ക് എത്രത്തോളം സ്പീഡിന് പോകാൻ സ്പീഡിൽ നടക്കാവോ അത്രയും സ്പീഡിൽ നടക്കുവാണ്. അത് ഈ മലയിടുക്കൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, പാറയും കാര്യങ്ങളെല്ലാം കാണും. പക്ഷെ ഇവർ അവരുടെ എന്താ പറയുക മാക്സിമം എനർജി എടുത്തിട്ട് തിരിച്ച് നടക്കുകയാണ്, അത്രയും പേടിച്ചു. അങ്ങനെ ഇവർ ഇവരുടെ മാക്സിമം എനർജി എടുത്തിട്ട് ഓടുവാണ്, ഓടുവല്ല സ്പീഡ് നടക്കുവാണ്. നടന്ന് നടന്ന് ഒരു വളവ് എത്തുന്ന സമയത്ത് എന്തോ ഒരു കരിയില അനങ്ങുന്ന സൗണ്ട് കേൾക്കുകയാണ്. ഇത് കേൾക്കുന്നതും ഇവൻ എന്തോ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള വസ്തുവിൽ ചവിട്ടുന്നുണ്ട്, ചവിട്ടി വീഴാൻ പോകുന്നുണ്ട്. പക്ഷെ ഇവൻ തിരിഞ്ഞ് താഴോട്ട് നോക്കുന്നില്ല, രണ്ടുപേരും താഴോട്ട് നോക്കുന്നില്ല, സൈഡിലോട്ടൊന്നും ചുറ്റുപാടൊന്നും നോക്കുന്നില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും തിരിഞ്ഞ് ആ സ്ഥലം പിടിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ആ കാട്ടിൽ നിറങ്ങി കിടന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ സ്പീഡിന് നടക്കുവാണ്. അങ്ങനെ സംഭവം കഴിഞ്ഞു. ഏകദേശം 10 വർഷത്തിന് ശേഷം ഇവരുടെ കല്യാണമെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇവരുടെ റൂമിൽ ഇരുന്നിട്ട് TV കാണും. ഈ TV-ക്കകത്ത് കാണുന്നത് മറ്റൊന്നുമല്ല, ഒരു ഇന്റർവ്യൂ ആണ്. ഒരു ജേർണലിസ്റ്റ് വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. അപ്പൊ അതിനകത്ത് അദ്ദേഹത്തിനോട് ഇദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടു എന്നുള്ളൊരവസ്ഥ വന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ അയാൾ പറയുകയാണ്, 1970-ൽ പ്രോവോ കാന്യൻ, അതായത് ആ ഒരു മലയിടുക്കിൽ വെച്ചിട്ട് ഇദ്ദേഹം ഒരു പെണ്ണിനെ കൊല്ലുകയാണ്. പെണ്ണിനെ കൊന്ന് കുഴിച്ചു മൂടാനായിട്ട് പോകുന്ന സമയത്ത് രണ്ട് കപ്പിൾസ് ആ വഴി വന്നിട്ട് ഇവരെ ചവിട്ടി എന്ന് പറയുന്നുണ്ട്. ആ ഡെഡ് ബോഡിയിൽ ചവിട്ടി. ഇയാൾ ഒരടി ജസ്റ്റ് ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഇയാൾ വെയിറ്റ് ചെയ്യുകയാണ്, എന്താണ് അവർ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുവാണ്. പക്ഷെ എന്തുകൊണ്ടോ അവര് ആ ബോഡിയെ നോക്കിയില്ല, താഴോട്ട് നോക്കിയതുമില്ല, ഇയാളെയും നോക്കിയില്ല, ചുറ്റുപാട് നോക്കാണ്ട് അവർ അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ടാണ് നോക്കിയെന്ന് പറയുക. ഇത് കണ്ട് മറ്റൊരു ഞെട്ടിപ്പോയി. ആ ഇന്റർവ്യൂ എടുക്കുന്ന മറ്റാരെയുമല്ല, ടെഡ് ബണ്ടിയാണ്. ഇൻഫേമസ് ആയിട്ടുള്ള ടെഡ് ബണ്ടി, സീരിയൽ കില്ലർ. ഏകദേശം 12ഓളം സ്ത്രീകളെയും കൊച്ചു കുട്ടികളെയും റേപ്പ് ചെയ്ത് കൊന്ന സീരിയൽ കില്ലർ ആണ് ആ ടെഡ് ബണ്ടി എന്ന് പറയുന്നത്. അപ്പൊ അയാളുടെ കൈവാക്കിനാണ് ഇവർ വന്ന് വീണത്. അവരുടെ ഭാഗ്യത്തിന് എന്തോ രക്ഷപ്പെട്ടതാണ്. ഇതുപോലുള്ള കണ്ടന്റ്സുകൾ അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.